Hi, hello, welcome to my channel.
അപ്പോൾ ഫുൾ ഇൻട്രോ പറയാൻ പറ്റിയില്ല, ബസ്സിന് നേരായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവള് വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ കാഞ്ഞാണി. അപ്പോൾ എങ്ങടെ പോണേന്നൊക്കെ ഞാൻ പറയാൻ വഴി. അതിന് മുമ്പ് ഇവളെ ഞാൻ പരിചയപ്പെടുത്താം, കാരണം എൻ്റെ വീഡിയോയിലൊന്നും ഇവളെ കണ്ടിട്ടുണ്ടാവില്ല. ഇവളുടെ പേരാണ് കേട്ടോ ശാരിക. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇവളെ പറ്റിയിട്ട്, പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങൾ ചെറുപ്പം മുതലേ ഒരുമിച്ചായിരുന്നു കോളേജ് വരെ. പിന്നെ PG അവൾ MSc ആണ് എടുത്തത്, ഞാൻ MBA ആണ് കേട്ടോ. ഇനി ഞങ്ങൾ എങ്ങടെ പോണേന്ന് പറയാം. ഞങ്ങൾ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോവാണ്. ഇവള് മാത്രമല്ല കേട്ടോ, കുറച്ച് പേരും കൂടി വരാനുണ്ട്. അവരെയൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഞാൻ സ്റ്റാറ്റസിലൊക്കെ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടാവും. ഞങ്ങളുടെ കോളേജ് ഒരു ഭയങ്കര ബോറിംഗ് കോളേജായിരുന്നു കേട്ടോ, ഒരു മുസ്ലിം കോളേജായിരുന്നു. അവിടെ ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് അടിച്ചു പൊളിക്കാനുള്ള കാരണം ഇവർ തന്നെയാണ് കേട്ടോ. ശാരികനെ ഇവരാരും കണ്ടിട്ടില്ല കേട്ടോ എൻ്റെ കല്യാണത്തിന് ശേഷം. അതാണ് അവളെ കാണുമ്പോൾ ഇത്ര എക്സൈറ്റ്മെൻറ്റ്. പിന്നെ ഞങ്ങൾ ഭയങ്കര കോണ്ടാക്റ്റാണ്, ഏത് നേരം വീഡിയോ കോളൊക്കെ ഉണ്ട്. അവളങ്ങനെ വീഡിയോ കോളൊന്നും എടുക്കണ ആളല്ല കേട്ടോ ശാരിക. ഇവരെനിക്ക് അത്രയും കംഫർട്ടാണ് കേട്ടോ. ഗേൾ ഫ്രണ്ട്ഷിപ്പിനെ എപ്പോഴും നമ്മൾ തരം താഴ്ത്തി പറയണ കേട്ടിട്ടില്ലേ, പക്ഷേ ഇവരങ്ങനെയല്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഒരുവിധം അടിപൊളിയാണ്. എല്ലാവരും നമ്മുടെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കണവരാണ് കേട്ടോ. ഞാൻ ഒരാളെ കൊന്നാലും അവർ കാരണം ചോദിക്കാണ്ട് എൻ്റെ ഒപ്പം നിൽക്കണവരാണ്. ഞാനെന്തിനാ ഇതൊക്കെ പറയണേന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ പറയേണ്ട കാര്യമുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഫ്രണ്ട്ഷിപ്പിനെ പലരും അണ്ടർ റേറ്റ് ചെയ്തിട്ടുണ്ട്. അതും നമ്മുടെ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളോട് അത് പറയുമ്പോൾ നമുക്ക് അവരോട് പുച്ഛം മാത്രമാണ് ഉള്ളത്.
അപ്പിയാ
ഇനി നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വരാം കേട്ടോ. പോകെ പോകെ നിങ്ങൾക്ക് കണക്ട് ആവും എൻ്റെ വീഡിയോയിലുള്ള ആൾക്കാരൊക്കെ. ഞാൻ ഫസ്റ്റ് ടൈം ട്രെയിനിൽ കയറുന്നത് എങ്ങനെയാണെന്ന് അറിയും? ഇവരാണ് എന്നെ കൊണ്ടുപോയത്. പത്തനംതിട്ടയ്ക്ക് തന്നെയാണ് ഞാൻ ഫസ്റ്റ് ട്രെയിനിൽ കയറുന്നത്. ഇവളുടെ പേര് സുവർണ്ണ. ഇവളുടെ ലാംഗ്വേജ് നിങ്ങൾക്ക് കണക്ട് ആവില്ല കേട്ടോ, കാരണം ഇവള് ബംഗാളിയാണ്. സോറി, ഹാഫ് മലയാളി ഹാഫ് ബംഗാളി അല്ലാട്ടോ. ഇവള് കുത്താമ്പുള്ളിയാണ് കേട്ടോ ഇവളുടെ വീട്. അതുകൊണ്ട് ഇവളുടെ ഭാഷ ഞങ്ങൾക്കൊന്നും അറിയില്ല. ആകെ കൂനും താത്തി അങ്ങനെ എന്നിട്ടൊക്കെ ഞങ്ങൾക്ക് അറിയുള്ളൂ കേട്ടോ. ഇതവളുടെ മോള് ചുക്കി. ഞാൻ സുവർണ്ണ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, കാരണം നീലൂട്ടനും ചുക്കിയും തമ്മിൽ ആകെ 3 മാസത്തിന് ഡിഫറൻസ് ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ പ്രഗ്നൻസി പീരീഡൊക്കെ ഒരേ ഒരു ടൈമിലായിരുന്നു.
ഞങ്ങള് ചങ്ങനാശ്ശേരി എത്തിട്ടാ. ഇനി നമ്മള് ചെങ്ങന്നൂര് ചെങ്ങന്നൂര് ബസ് ഇറങ്ങി. സോറി.
ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ എത്തി.
ആ, എവിടെ എത്തി നമ്മള്?
അയ്യോ, ഇതിൽ മെയിൻ ആളെ പരിചയപ്പെടുത്താൻ മറന്നു കേട്ടോ. This is Inshu. Inshu സുഹേലയുടെ മോളാണ് കേട്ടോ. ഞങ്ങളുടെ കോളേജ് ടൈമിലായിരുന്നു കേട്ടോ ഇവളുടെ പ്രഗ്നൻസിയും പിന്നെ ഡെലിവറിയും ആ ടൈമിൽ തന്നെയായിരുന്നു. ലാസ്റ്റ് സെമ്മിൽ എക്സാം എഴുതാൻ ഇവൾ ഇൻഷുവിനെയും കൊണ്ടിട്ടാണ് കേട്ടോ വന്നത്. ഡെലിവറി കഴിഞ്ഞിട്ട് 40 ഡേയ്സ് ആയോ എന്ന് എനിക്ക് ഓർമ്മയില്ല, എന്നാലും ചെറുതായിരുന്നു ഇൻഷു. നമ്മൾ ചെങ്ങന്നൂർ ട്രെയിൻ ഇറങ്ങിട്ടോ. എന്നിട്ട് അവിടെ നമ്മൾ ജ്യൂസ് കുടിക്കാൻ പോയതാണ്. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്കിനി ബസ്സുണ്ട് പത്തനംതിട്ടയ്ക്ക്.
ഓരെ നേന്ത്രക്കല കൊണ്ടുപോയല്ല.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ജ്യൂസ് കുടിക്കാൻ ഞാൻ ഓർഡർ ചെയ്തു, ഇവരൊക്കെ കൂടെ ഓർഡർ ചെയ്തു.
അല്ല,
ശബരിമല സീസൺ ആയതുകൊണ്ട് ഫുള്ള് സ്വാമിമാരാണ് കേട്ടോ ഇവിടെയൊക്കെ. പിന്നെ ഇവിടെ എല്ലായിടത്തും നേന്ത്രക്കൊല കായ വറക്കണതൊക്കെ കാണാം.
ചുക്കി തരുന്നു, ചുക്കി ചുക്കി. ഇത് മതിയാ? ഇത് മതിയാ പറഞ്ഞാ.
ഇനി ബസ്സിലാണ് കേട്ടോ നമ്മുടെ യാത്ര പത്തനംതിട്ടയ്ക്ക്. ഡയറക്റ്റ് പത്തനംതിട്ടയ്ക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിലാണ് കേട്ടോ അവിടേക്ക് പോണത്.
നീലൂടനെ.
എപ്പത് കാണിക്കുമ്പോഴപ്പ നമ്മളെത്തിയിട്ട് ഇവിടെ നിന്ന് അവളുടെ ബ്രദർ കൊണ്ടുവരാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ റൂമിലേക്ക് ആക്കും. എന്നിട്ട് അവർ പോവും. പിന്നെ ഞങ്ങളെ വേറെ ഫ്രണ്ട് ഹർഷയുണ്ട്, അവളും ഹസ്ബൻഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാണിച്ചുതരാം. പാർക്കുണ്ട് കേട്ടോ, പാർക്കിലേക്ക് പോകാന്ന് നേരിട്ടും പറയുന്നു.
ഇൻഷുവിനെ നീലുട്ടിനെയും കൊണ്ടിട്ട് കുറച്ച് നേരം പാർക്കിൽ കളിപ്പിച്ചിട്ടു. അപ്പോഴേക്കും സിറിൽ വന്നു. സിറിൽ എന്ന് പറയുന്നത് റിൻസിയുടെ കസിനാണ് കേട്ടോ. റിൻസിയുടെ കസിൻസിനൊക്കെ നമുക്കറിയാം, നമ്മൾ മുമ്പ് പത്തനംതിട്ടയ്ക്ക് വന്നിട്ടുള്ളതുകൊണ്ട് ഇവരൊക്കെ നമുക്ക് നല്ല പരിചയമുള്ളതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു മീറ്റപ്പും ഇതുപോലെ ഒരു സ്റ്റേയും ഒരു സ്റ്റേക്കേഷനൊക്കെ ഞങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് കേട്ടോ. ഇതുവരെ പറ്റിയിട്ടില്ല. പ്ലാനിംഗ് ഒക്കെ അടിപൊളിയായിട്ട് നടക്കാറുണ്ട്. പിന്നെ ഉണ്ണികളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് വയ്യാണ്ടൊക്കെ ആവുമ്പോൾ നമ്മളത് മാറ്റി വെക്കാണ്ടോ ചെയ്യാറ്. ഇപ്രാവശ്യം നമ്മൾ പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു ഇവർക്കൊന്നും ഒന്നും വരത്തില്ലേ എന്ന്. റിൻസിക്ക് സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ Bride To Be കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതെവിടെ സെറ്റ് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ സിറിൽ ഞങ്ങൾക്ക് കുറേ ഹെൽപ്പൊക്കെ ചെയ്തു. അവസാനം ഞങ്ങൾ റൂമിലാണ് കേട്ടോ സെറ്റാക്കിയത്.
ഒരു റൂമും കൂടി ഉണ്ട് കേട്ടോ. നീലോട്ട് ഇവിടെ ഭയങ്കര ബിസിയാണ്. ആദ്യേട്ടാ.
ഇവളാണ് കേട്ടോ ഹർഷ, ഹർഷയുടെ ഹസ്ബൻഡ് അബിയാട്ടോ. നമ്മൾ റൂമിലേക്ക് എത്തുമ്പോൾ 1:30 ആയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ.
കൂട്ടത്തിലെ അമ്മയാണ് കേട്ടോ. അമ്മ പണ്ടും തന്നെയായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ നേർ വഴിക്ക് കൊണ്ട് നടന്നിരുന്നത്.
സുവർണ നീലുട്ടനും ചുക്കിക്കുള്ള കഞ്ഞി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് വേഗം കൊടുത്തു ഞങ്ങൾ.
കുറേ നേരമായിരിക്കണം കേട്ടോ ഫുഡിന്. വളരെ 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 ബാഡ് എക്സ്പീരിയൻസ്. അല്ല, ഇത് കഴിച്ച് കഴിയുമ്പോഴേക്കും അത് വന്നോളൂ.
ഈ ഒരു ഹോട്ടലിൽ വന്നിട്ട് ഞങ്ങൾ പെട്ടിരിക്കുകയാണ്. നോക്ക് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇതിനൊക്കെ കഞ്ഞി കൊടുത്തു ഗൈസ്. ഞാനൊക്കെ ഇങ്ങനെ
നീലു ചിരിച്ചു കൊടുത്ത ക്യൂട്ട്.
എനിക്ക് നല്ല വിശപ്പുണ്ട്. ബാഡ് സർവീസ് ആട്ടോ, ബാഡ് സർവീസാണ്.
നീലുതാരാ
ആ ഒന്നും തരുന്നില്ല.
ചിരിച്ചേ?
വീഡിയോ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോഴാണ് കേട്ടോ ഇൻഷുവിൻ്റെ ഈ ഒരു വ്ളോഗിങ് കണ്ടത്. അപ്പോൾ പിന്നെ ഞാനത് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. കറക്റ്റാണ് കേട്ടോ അവൾ പറഞ്ഞത്. ഭയങ്കര ബാഡ് സർവീസ് ആയിരുന്നു, അവിടെ ആൾക്കാർ കുറവായതുകൊണ്ടാണെന്നാണ് പറയണത്.
വെച്ചാ ഞങ്ങളെല്ലാരും കൂടി കഴിച്ചോണ്ട് നൂഡിൽസ് വരുമ്പോഴേക്കും. ഇൻഷുവിന് എന്തിനു കൊടുത്തേട്ടി ഇത്തിരി. എന്തൊരു നിന്റെ വായില് ആ മിഠായി വെള്ളം കൊടുത്താ നീ ഇപ്പൊ? ഞങ്ങൾ നിങ്ങളുടെ റൂം കാണാൻ വന്നതാ. ആ ജോലി തുടങ്ങിയാ വരുമ്പോഴേക്കും. ഞങ്ങൾ ഇവിടെ തന്നെ Bride To Be set ആക്കാൻ വിചാരിച്ചിട്ടോ. ഈ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടപ്പോ നല്ല ഇഷ്ടമായി. ഇവിടെ ഞങ്ങള് ഞങ്ങൾ ഇവിടെ സെറ്റാക്കാനുള്ള പരിപാടിയിലാട്ടോ. ആ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. ഡ്രസ്സ്
ഞാൻ പറഞ്ഞു എന്നെ മര്യാദ എളുപ്പെടുത്തോളന്ന്.
ഇവളാണ് മര്യാദ റാണി. പ്ലാനിങ് ഒന്നും നടക്കാത്തോണ്ട് ഞങ്ങൾ ഇങ്ങനെ ആക്കിയിട്ട പ്ലാനിങ്.
എടി, അപ്പൊ മറ്റേ സാധനം വെക്കണ്ടേ, ഇങ്ങനെ പിടിക്കണത്?
അത് ഞങ്ങളെടുത്തപ്പോൾ ഇത്തിരി പെയിന്റ് പോയി. അപ്പോൾ അതിന് ഞങ്ങൾ പെയിന്റ് അടിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക.
സ്ഥലത്തിന്റെ പേരൊന്നും പറയരുതിട്ടാ.
അത് ഹോട്ടലിന്റെ റിവ്യൂ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സെറ്റായി കഴിഞ്ഞു കേട്ടോ. റൂം ആക്കിയിട്ടുണ്ട്. അവള് വരാൻ പറഞ്ഞിട്ടുണ്ട് 5 മണി കഴിയുമ്പോൾ. മനസ്സിലായി, സർപ്രൈസ് ഒന്നും സെറ്റായില്ല കേട്ടോ. ഫോട്ടോഗ്രാഫറിനെ വിളിക്കണം.
എന്താ പറഞ്ഞത്?
കാറില് സുഹേൽ ആന്റിയുടെ കയ്യിൽ. ലാ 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 ലാ. ഞങ്ങളെല്ലാവരും സെറ്റ് ആയിട്ടുണ്ട്. അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. നീലു, എങ്ങനെയുണ്ട് നീലുടെ ഡ്രസ്സ്? സൂപ്പർ തരാ. No no no, നീലുണ്ട്, നീലുണ്ട്. ഇത് ഹർഷ.
അതെ.
നമ്മളെല്ലാരും
തിമിരത്തിന്റെ ഓപ്പറേഷന് പോയിട്ട് വരിക.
അത് മാത്രല്ല, നീയൊന്ന് നോക്കിയേ, നീയൊന്ന് നോക്കിയേ, ആ എല്ലാരും അമ്മമാര് നല്ല മന്തികള് ഉടുപ്പിട്ടിട്ട് നിക്ക.
ബോഡി ഷേവിംഗ്.
എന്റെ പൊന്നാ, എന്റെ കാല് ഹർഷ, ഹർഷ മാമ ചവിട്ടിയാ? അമ്മയാണോ ചവിട്ടിയാ? നമ്മളെല്ലാം സെറ്റാക്കി ഒരു റൂമിൽ. നമ്മൾ മൂന്ന് റൂമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു റൂമിൽ നമ്മൾ സെറ്റാക്കി. പക്ഷേ നമ്മുടെ സർപ്രൈസൊക്കെ പൊളിഞ്ഞു കേട്ടോ. കാരണം അവൾ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇവിടെ വന്നിട്ട് Bride To Be കൊടുക്കാൻ. നമുക്ക് മനസ്സിലായി ഞങ്ങൾ ഇവിടേക്ക് വിളിച്ചപ്പോൾ. ഞങ്ങളെല്ലാവരും ചോപ്പമ്മയാണ് കേട്ടോ. നീലിട്ട് ഉറങ്ങി. ചുവപ്പ് മയം. ഞങ്ങളിങ്ങനെയൊക്കെ കൂടിയിട്ട് ഒരുപാട് നാളായി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് കഥകളും പറയാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരുപാട് കഥകളൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റിയില്ല. ഇങ്ങനൊരു കണ്ടീഷനും പിന്നെ ഞങ്ങൾക്ക് ആ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ആകെ ബഹളവും അങ്ങനെയൊക്കെ ആയിട്ട്. കാല് പൊക്കി വെക്കില്ല.
ഒരു മിനിറ്റ്, ഞാനൊന്ന് നേരെ ഇരിക്കട്ടെ.
നിന്റെ ആ ചെക്ക് പോലെ കിടക്കുന്ന ഭംഗി.
ഇവളുടെ എക്സ്പ്രഷൻ ഞങ്ങൾ ഒത്തിരി അഭിപ്രായം. ഇത്ര എക്സ്പ്രഷൻ.
ആരാ? റിൻസാനിയല്ലോ.
ഇതവളന്നെ, ഇതവളന്നെ, ഇതിലവളന്നെ.
PG ഫ്രണ്ട്സാ?
ഞങ്ങൾ പോണ വഴി ഒരു
ഇത് PG പിള്ളേരാ, കസിൻസാ?
ഹായ് ഗായ്സ്, ഞാനാണ് കല്യാണ പെണ്ണ്.
ആ.
കോറിഡോറിൽ നിക്കാം.
ഇങ്ങനെ.
കോറിഡോറിൽ നിക്കാടി, നല്ല
ഇതിലും വീഡിയോ എടുത്തു.
അതെ, ഭർത്താവിനെ പറയണ്ടല്ലോ. കഴിഞ്ഞു, സന്തോഷായി.
ഇല്ല, ഭംഗിയുണ്ടാ?
അവളെ കൊണ്ടുപോയ ഒരു മൂന്നാലഞ്ച് പേര്.
ആ, ഓക്കെ.
ഞാനും പോയിട്ട്
നല്ല ഇഷ്ടാ ക്യാമറയിൽ ഇവിടെ.
ഇല്ല, ക്യാൻവാസ് പ്രിന്റ് ചെയ്യും.
നിങ്ങൾ ഫേസ് ടു ഫേസ് ആണേ. അങ്ങോട്ട് കയറി നിന്നാ, അങ്ങോട്ട് കയറി ഫേസ് ടു ഫേസ്. ഓക്കെ, ആ ബാക്കിലെ കവർ ചെയ്യുന്നേ. ബാക്കിൽ ആ ഡോറങ്ങ് അടച്ചില്ല, ഡോറങ്ങ് അടച്ചില്ല.
നിങ്ങൾ എല്ലാവരും
എല്ലാവരും
എല്ലാവരും കുറച്ചുകൂടി ഇങ്ങോട്ട് ഇറങ്ങി നിന്നോ. ഓക്കെ, ആ കണ്ണാടി വെച്ച്.
അത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കെ.
അത് ദൂരല്ലേ നോക്കിയേ?
ചേട്ടാ, ഞങ്ങൾക്ക് ഇതാക്കി തരാം.
എന്തൊക്കെയാണ്?
ഇരുട്ട് മുറിക്കകത്ത് കയറി കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് കണ്ണാണ്.
ഞാനിത് ഊരിട്ടാ എനിക്ക്.
പതപ്പിച്ച് കൊടുക്ക്, പതപ്പിച്ച് കൊടുക്ക് എന്നിട്ട്.
നിങ്ങൾ ഫേസ് ടു ഫേസ്.
നീ പഠിക്ക്.
ഇതൊക്കെ നാളെ എനിക്ക് കോട്ടയത്ത് കൊണ്ടുപോകുമ്പോ തന്നെ വണ്ടി തിന്നും.
ഓക്കെ, താത്ത്.
3 മണിക്ക് പോകുന്നതാണ് മേക്കപ്പിന്.
നോക്ക്.
കടിച്ചെടുത്തു.
ആ.
ഇഷ്ടായി.
മോളെ പറയുന്നത് ഒരു
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് പറഞ്ഞു.
ആക്കിക്ക് എടുത്താ.
അക്കിച്ചിയാ.
കൊള്ളാം, നല്ല കേക്ക്.
Welcome to family.
ആരുടെ ഫേസ് മറയാത്ത രീതിയിൽ കൊടുക്കണേ. ഓക്കെ, ഓരോരുത്തർ കൊടുത്ത്, നിങ്ങൾ കൊടുത്തേ.
ഞാൻ കൊടുത്തു.
ഇരിക്കും മോളെ, ഇരുന്നോ, ഇരുന്നോ.
ചപ്പാത്തി കേട്ടിട്ടുണ്ട്.
ശാരിക കേക്ക് കഴിച്ചോക്കി, ഞാൻ ഉണ്ടാക്കി തന്ന കേക്ക്.
പുറകെ ആള് കുറച്ചുകൂടി ഇന്ന് എഴുന്നേറ്റ് ആ.
മോളെ.
ചിലപ്പോൾ നിങ്ങൾക്കിത് ബോറടിച്ചേക്കാം, ഞങ്ങൾക്കത് ബോറടിക്കില്ല. കാരണം ഞങ്ങൾക്കിതൊരു മെമ്മറിയും കൂടിയിട്ടാണ്. ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും കൂടുന്നേണ്ട. ഒരുപാട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പരമാവധി നോക്കിയിട്ടുണ്ട് നിങ്ങളെ ബോറടിപ്പിക്കാണ്ടിരിക്കാൻ.
അങ്ങനെ
Bride To Be ഒക്കെ കഴിഞ്ഞ് അവള് പോയി. ഞങ്ങൾ പിന്നെ മധുരവെപ്പിന് പോവാണ് കേട്ടോ.
നിനക്ക് വല്ല കൊക്കപ്പോഴുണ്ടോന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ശാരിക. ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് പോവാട്ടോ. കോന്നി സ്റ്റാൻഡാണ് കേട്ടത്. ഹായ്, കാണാൻ വേണ്ടിട്ട് നിങ്ങൾക്ക്.
എവിടെ വണ്ടി പാർക്ക് ചെയ്യും ഫസ്റ്റ് ഓഫ് ഓൾ?
അങ്ങനെ ഇറങ്ങാം.
ഞങ്ങൾ അവളുടെ വീട്ടിലെത്തിയിട്ട് ഒരു കുന്നും പുറത്താണ് അവളുടെ വീട്. വണ്ടിയൊക്കെ വരും കേട്ടോ. നമ്മൾ വരാൻ വേണ്ടി കാത്തു നിൽക്കായിരുന്നു കേട്ടോ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വന്നിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് പരിപാടി.
കുടുംബസമേതം വന്നിട്ടുള്ള ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, ഫ്രണ്ട്സ്, ഫാമിലീസ്.
മണമെല്ലാം മധുരക്കനവായി മാറിപ്പോയി.
അങ്ങോട്ട് പോണാ?
മന്ദിരമേണ്ടി നീ വെട്ടத்துக்கு பக்கத்துல போகாதவன், ஒரு நூலையில சில கட்ட ஆளானவன், அது நீ வந்த வந்த காலி அமாங்கோ அமாங்கோ.
ശാരിക ബൈക്ക് പിന്നെ ആർക്കും കൊടുക്കാത്ത പോലെയാ.
ചുമ്മാ കളിച്ചാ നീ സമയം ഇത് കളിച്ചാൽ ഞങ്ങൾ കളിക്കോളൂ.
എടി, നീ മറ്റേ സാധനം വെക്കടി.
നമുക്ക് കോപ്പി റൈറ്റ് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ നീലുട്ട് എന്നെ കളിക്കാനൊന്നും സമ്മതിച്ചില്ല. അപ്പോൾ പിന്നെ ഞാൻ നിർത്തിയിട്ട് അവർ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
അതെ.
എനിക്ക് 7 ഇയേഴ്സ് ആയി. പ്രിൻസി ആന്റിക്ക് ഹാപ്പി മാരേജ് ലൈഫ്.
എല്ലാം മനസ്സിലായി. വയറ്റി കിടന്നപ്പോ എങ്ങനെ നോക്കിയെന്നുള്ളത് മാത്രം.
മധുരം വെപ്പ് ഞങ്ങൾ അടിച്ചു പൊളിച്ചു. എനിക്ക് വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നീലുട്ടനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഡാൻസ് കളിക്കലൊക്കെ ആയിരുന്നു.
അങ്ങനെ സക്സസ്ഫുള്ളി പ്രിൻസിയുടെ മധുരം വെപ്പ് കഴിഞ്ഞിട്ട്.
അയ്യോ, വീഡിയോ ഓണായിരുന്നല്ലേ?
നീലുട്ട അവിടെ ഉണ്ട് കേട്ടാ.
ചുറ്റിക്ക് ഉറക്കം വന്നിട്ടാ ചുറ്റിനെ കാണിക്കും.
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഉണ്ണികളെ ഉറക്കണത് കൊണ്ട് പിന്നെ ഞങ്ങൾക്ക് നല്ല ക്ഷീണമുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിട്ട് രണ്ട് രണ്ട് റൂമിലേക്കായി സെപ്പറേറ്റ് ആയിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള പാർട്ടായിട്ട് ഞാൻ ഇടാം. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ.